യാത്രകൾ എപ്പോഴും ഇങ്ങനെയാണ്, ജീവിതം പോലെ. നമ്മളെ സ്നേഹിക്കുന്നവർ ഒപ്പമുള്ളപ്പോഴേ അതിനൊരു പൂർണ്ണത ഉണ്ടാവും.
சீண்டினாலே தாங்க மாட்டேன். சூற காத்த போல ஒன்னு தூக்கி வீசி ஊதினாலே தூங்க மாட்டேன். இப்போ சாரி. ஏய் வாம்மா வாம்மா கம்மன் சிங்கு குயின.
മലർ തേടി മണിവാനിൻ അതിർ തേടി.
ലൈഫിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ? ത്രൂ ഔട്ട് our life നമുക്ക് കയറ്റങ്ങളും ഉണ്ടാവും, ഇറക്കങ്ങളും ഉണ്ടാവും. ആൻഡ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഉണ്ടാവും, ലൈഫ് ലെസൺസ്. അപ്പോൾ ഇതിൽ ചിലതൊക്കെ നമ്മൾ റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കും. ആൻഡ് മറ്റു ചിലതൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ ലൈഫ് ഒബ്സേർവ് ചെയ്തും നല്ല ബുക്സ് വായിച്ചും കേട്ടുമൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആൻഡ് ഇങ്ങനെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യുക കൂടി വേണം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്ത് ഇമ്പോർട്ടൻറ്റ് ലൈഫ് ലെസൺസ് ആണ് പറയാനായിട്ട് പോകുന്നത്. So let's do it. Number one, walk your own path. ആളുകൾക്ക് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ ഇങ്ങനൊരു പിയർ പ്രഷർ വരുന്നത് കാരണം അത് നമ്മളാദ്യം നമ്മളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച പാത്തിൽ നിന്നും നമ്മളെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് തെന്നി നീങ്ങാനായിട്ട് കാരണമാവും. സോ മറ്റുള്ളവരുടെ ആസ്പിറേഷൻസ് നോക്കണ്ട. മറ്റുള്ളവരുടെ ഡ്രീംസ് ആൻഡ് ഗോൾസ് ഒക്കെ കാണുമ്പോൾ അതൊരിക്കലും നിങ്ങളുടെ വിഷനെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് അനുവദിക്കരുത്. ഇത് നിങ്ങളുടെ പാത്താണ്. സോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എങ്ങോട്ടാണ് പോകേണ്ടത് ആൻഡ് അവിടെ എത്താനായിട്ട് എത്ര ടൈം എടുക്കും, എഫേർട്ട് എടുക്കും എന്നൊക്കെ ഉള്ളത്.
സുഹൃത്തുക്കളെ, ദൈവം ഭൂമിക്ക് കൊടുത്ത അത്ഭുതം കാണണോ? ഇതൊക്കെ കണ്ടിട്ടിനി മരിച്ചാലും സാരമില്ല. നിങ്ങൾ ഈ കാഴ്ച നോക്കിയേ. ഓ ദൈവമേ, എന്ത് പ്രതിഭാസമാണിത്! ടർക്കോയ്സ് ലേക്ക് എന്നാണ് പറയുന്നത്. നീലയും പച്ചയും കലർന്ന ഈ കളറിന ടർക്കോയ്സ്.
ஓரமே நீராடும் நேரமே புல்லாங்குழல் தள்ளாடுமே பொன்மேனி கேளா.